നമസ്കാരം. ahmedabad ഇൽ നിന്നും ലണ്ടൻ ഗാറ്റ്വിക് എയർപോർട്ടിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ one seven one seven eight seven dream ലൈനറാണ് ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് ഏതാണ്ട് അറുന്നൂറ്റി ഇരുപത്തഞ്ച് അടി ഉയരത്തിൽ തകർന്നു വീഴുന്നത്. മെയ്ഡേ കോളോടുകൂടിയായിരുന്നു ദുരന്തം ലോകമറിഞ്ഞത്. വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ പൈലറ്റിന്റെ മെയ്ഡേ കോൾ കിട്ടി. ഇനി മുമ്പോട്ട് പോവാൻ കഴിയില്ല, വിമാനം മൂവ് ചെയ്യുന്നില്ല, വിമാനം പറന്നുയരുന്നില്ല എന്നതായിരുന്നു ആ സന്ദേശം. അതോടുകൂടി വിമാനം തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിൽ ഇടിച്ചു വീണു. ഏതാണ്ട് എല്ലാവരും തന്നെ മരിച്ചുപോയി. അത്ഭുതകരമായി ഒരാൾ രക്ഷപ്പെട്ടു. മെയ്ഡേ കോൾ നടത്തിയ പൈലറ്റും കോ പൈലറ്റും അടക്കമുള്ളവർ വെന്ത് കരിഞ്ഞു. എത്ര പേർ മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം ഇപ്പോഴും തീർന്നിട്ടില്ല. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും കൊല്ലപ്പെട്ടു എന്നത് നേരത്തെ തന്നെ സ്ഥിരീകരിച്ചു, ജീവനക്കാർ ഉൾപ്പെടെ. എന്നാൽ പരിസര പ്രദേശത്തെ എത്ര പേർ മരിച്ചു എന്നായിരുന്നു സംശയം. മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് എന്നൊക്കെ കേട്ടു. ഏറ്റവും ഒടുവിൽ പറയുന്നു പത്തൊൻപത് പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ. അതായത് മെഡിക്കൽ കോളേജിനകത്തും പുറത്തുമായി പത്തൊൻപത് പേർ കൂടി മരിച്ചു. അങ്ങനെ ആകെ മരണം ഇരുന്നൂറ്റി അറുപതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എല്ലാവരെയും തിരിച്ചറിഞ്ഞു. എല്ലാവരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ അതാത് ബന്ധുക്കളെ ഏൽപ്പിച്ചു. ഒട്ടുമിക്കയിടങ്ങളിലും സംസ്കാരം നടന്നു, നമ്മുടെ രഞ്ജിതയടക്കം. ഒരാൾ ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയെങ്കിലും വളരെ കുറച്ചു പേരുടെ മുഖം മാത്രമേ, അതായത് ഒൻപതോ പത്തോ പേരുടെ മുഖം മാത്രമേ തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ കൈമാറിയത് ഡി എൻ എ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച അവശിഷ്ടങ്ങളാണ്. പ്രിയപ്പെട്ട ആർക്കും അന്ത്യചുംബനം കൊടുക്കാനോ അവസാനമായി കണ്ണടച്ച് കിടക്കുന്നത് കാണാനോ പോലും സാധിച്ചില്ല. അത്ര വലിയ ദുരന്തമായിരുന്നത്. ഇന്നും അവശേഷിക്കുന്നൊരു പ്രശ്നം, ഇത്ര ദിവസമായിട്ടും ഏതാണ്ട് രണ്ടാഴ്ചയിലധികമായിട്ടും എന്തുകൊണ്ടാണ് ഈ ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ കഴിയാതെ പോയത് എന്നതാണ്. വളരെ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണത്. ഇതുവരെ ഇതിന് കാരണം കണ്ടെത്തിയിട്ടില്ല. ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായി, ദുരന്തത്തിൽ ആളുകൾ മരിച്ചു, മരണം സ്ഥിരീകരിച്ചു, മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞു, സംസ്കാരം നടന്നു. ഇന്ത്യയുടെ എയർ ട്രാഫിക് ഇൻസിഡന്റ് ബ്യൂറോ അടക്കം ഏതാണ്ട് മൂന്നോ നാലോ ഏജൻസികൾ അന്വേഷണം നടത്തുന്നു. അമേരിക്കൻ ഏവിയേഷന്റെയും ബ്രിട്ടീഷ് ഏവിയേഷന്റെയും പ്രതിനിധികൾ, ഇന്ത്യൻ സർക്കാർ നിയോഗിച്ച ഹൈ പവർ കമ്മിറ്റി ഇതൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അന്വേഷണത്തിന്റെ ഒരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഊഹാപോഹ കഥകൾ നിരന്തരം വരുന്നുണ്ട്. ഏറ്റവും വിശ്വസനീയമായ ഊഹാപോഹം അല്ലെങ്കിൽ സൂചന പാശ്ചാത്യ വിദഗ്ധന്മാരൊക്കെ പറയുന്നത് ഡബിൾ എഞ്ചിൻ ഫെയിലിയർ എന്നാണ്. രണ്ട് എഞ്ചിനും തകരാറിലായി. ആ തകരാറിലായതുകൊണ്ട് സംഭവിച്ചതാണ് പെട്ടെന്ന് വൈദ്യുതി നിലച്ചത്, അതിൻ്റെ ലക്ഷണമാണ്. മാത്രമല്ല, ചിറകിൻ്റെ കീഴിലുള്ള അടിയന്തര സാഹചര്യത്തിൽ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്ന ഒരു താൽക്കാലിക സംവിധാനമുണ്ട്, രാമൻ എഫക്റ്റിൽ സൃഷ്ടിക്കപ്പെട്ട ഒന്നാണ്, അത് പ്രവർത്തിച്ചു. ഇതൊക്കെ കൊണ്ട് രണ്ട് എഞ്ചിനും തകർന്നതിൻ്റെ പ്രശ്നമാണ് എന്ന നിഗമനത്തിലേക്കാണ് എത്തുന്നത്. പക്ഷേ ഔദ്യോഗികമായി ഇത് സ്ഥിരീകരിക്കുന്നില്ല. അതിൻ്റെ കാരണം ബോയിങ് വിമാന കമ്പനിക്ക് കുഴപ്പമുണ്ടാവാതിരിക്കാനാണ് എന്ന വാർത്തകൾ ഇപ്പോഴും സജീവമായി തന്നെയുണ്ട്.
ആ സാധ്യത ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. തൊണ്ണൂറ് ശതമാനം സാധ്യതയും അതാണെന്ന് വിലയിരുത്തപ്പെടുന്നു. അതിന് ഉപോദ്ബലകമായ മറ്റ് ചില സംഗതികൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പലരും ശ്രദ്ധിക്കാതെ പോയ ഒന്ന് കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു വാർത്തയാണ്. ഈ വാർത്തയിൽ പറയുന്നത് Boeing seven eight seven dreamliner വിമാനത്തിന്റെ നിർമ്മാണത്തിൽ ചില സാരമായ കുഴപ്പങ്ങളുണ്ട്. ഈ കുഴപ്പങ്ങൾ ഓരോ കാലഘട്ടത്തിൽ കണ്ടെത്തുകയും പരിഹരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും ഇതിന്റെ കുഴപ്പങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ വർഷം അനേകം Boeing seven eight seven dream ലൈനറുകൾ പറക്കുന്നതിനിടയിൽ ഓട്ടോ പൈലറ്റ് അവർ വിച്ഛേദിക്കപ്പെട്ട് അനേകം ദൂരം താഴേക്ക് പതിച്ചിട്ടുണ്ട്. ഇത്തരം വാർത്തകൾ പലരും മറച്ചു വയ്ക്കുകയാണ്. ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഇതേ സമയത്ത് വന്ന അത്തരമൊരു വാർത്തയാണ്. ഈ വാർത്തയിൽ പറയുന്നത് ചിലിയുടെ ലാറ്റാം എയർലൈൻസ് ഓസ്ട്രേലിയയിൽ നിന്നും ന്യൂസിലൻഡിലേക്ക് പറന്നുകൊണ്ടിരിക്കുന്നു. ബോയിങ്ങിന്റെ seven eight seven dreamliner തന്നെയാണ്. പൊടുന്നനെ പൈലറ്റിന്റെ സീറ്റ് മുൻപോട്ട് പായുകയാണ്. അതായത് അതിശക്തമായി പൈലറ്റിന്റെ സീറ്റ് ഒരു കൺട്രോളും ഇല്ലാതെ, ഒരു സ്വിച്ച് പെടാതെ മുമ്പോട്ട് ആഞ്ഞു നീങ്ങി പോകുന്നു. ഈ സമയത്ത് ഓട്ടോ പൈലറ്റ് സംവിധാനം തകരാറിലാവുന്നു. പൈലറ്റിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. പൈലറ്റിന്റെ പൂർണ്ണ നിയന്ത്രണം പോകുന്നു. ഓട്ടോ പൈലറ്റുമില്ല, പൈലറ്റിന് നിയന്ത്രണമില്ലെങ്കിൽ വിമാനം താഴേക്ക് പോകും. ഒറ്റയടിക്ക് നാനൂറടി താഴേക്ക് ആ വിമാനം വീഴുകയാണ്. അതായത് ഫ്രീ ഫാൾ. ആകാശത്ത് മുപ്പതിനായിരം അടി മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനം പൈലറ്റിനൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നു. ഓട്ടോ പൈലറ്റ് വിച്ഛേദിക്കപ്പെടുന്നു. ഈ സാഹചര്യത്തിൽ നേരെ നിലത്തേക്ക് എടുത്തിട്ടതുപോലെ, ഒരു കല്ലെടുത്ത് ആകാശത്തു കൂടി താഴേക്കിട്ടതുപോലെ നേരെ താഴേക്ക് പതിക്കാൻ നാനൂറടി താഴേക്ക് പോകുന്നു. പെട്ടെന്ന് കോ പൈലറ്റ് ചില ഇടപെടൽ നടത്തി. കോ പൈലറ്റിന് പരിചയമുണ്ടായിരുന്നു. എന്തായാലും നിയന്ത്രണം വീണ്ടെടുത്തു. പക്ഷേ വിമാനത്തിൽ യാത്ര ചെയ്ത അനേകം പേർക്ക് പരിക്കേറ്റു. അമേരിക്കൻ സിവിൽ ഏവിയേഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. അതിന്റെ വാർത്തയാണ് ഇതിലുള്ളത്. ഈ അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ അവർക്ക് കിട്ടിയ തെളിവ് ഇത് ഒരു വിമാനം മാത്രമല്ല, ഇത്തരം പല അനുഭവങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ടെന്നാണ്. ഇതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം സാങ്കേതിക പ്രശ്നങ്ങൾ ഈ വിമാനത്തിനുണ്ടാവാം. മാത്രമല്ല, ഈ ബോയിങ് കമ്പനിയിൽ നിന്ന് രാജിവെച്ച പല വിദഗ്ധരും പറയുന്നത് ഈ വിമാന കമ്പനി ഓർഡർ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനും വേണ്ടി സബ്സ്റ്റാൻഡേർഡ് മെറ്റീരിയൽ ഉപയോഗിച്ചതിന്റെ പേരിൽ വിമാനം ഒട്ടും സുരക്ഷിതമല്ലെന്നാണ്. ഇത്തരം ആരോപണം ഈ ബോയിങ് കമ്പനിയുടെ സെവൻ എയ്റ്റ് സെവൻ ഡ്രീം ലൈനർക്കെതിരെ നേരത്തെ മുതലുണ്ട്. ഇതൊക്കെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. ഇത്തരം സാങ്കേതിക പിഴവായിരിക്കും ഈ അപകട കാരണമെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. ഇത് പൂർണ്ണമായും ശരിയെന്ന് കരുതാൻ പറ്റുന്ന സാഹചര്യവുമുണ്ട്. എന്നാൽ അന്വേഷണത്തിന്റെ ഒരു ഫലവും പുറത്തു വന്നിട്ടില്ല. അമേരിക്കൻ ഏവിയേഷൻ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ബ്ലാക്ക് ബോക്സുകൾ പരിശോധിക്കുന്നത് അമേരിക്കയുടെയും ഇന്ത്യയിലെയും ഉദ്യോഗസ്ഥർ സംയുക്തമായാണ്. അതിന്റെ പരിശോധന ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. ജൂൺ മാസം ഇരുപത്തിനാലാം തീയതി മുതൽ എല്ലാ വിവരങ്ങളും ഡൗൺലോഡ് ചെയ്തെടുത്തു.
ആ വിവരങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. black box എന്ന് പറയുന്നത് രണ്ട് ഉപകരണങ്ങൾ ഉൾപ്പെട്ടതാണ്. സി വി ആർ അഥവാ cockpit voice record, F D R അഥവാ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡ്. ഇത് രണ്ടും ഉൾപ്പെടുന്നതാണ് black box. ഈ black box റിക്കവറി ചെയ്യുകയും അതിലെ ഡാറ്റ കൃത്യമായി ഡൗൺലോഡ് ചെയ്ത് പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്നും കൃത്യമായ അപകട കാരണം കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇതുവരെ ഇത് ഔദ്യോഗികമായി ഒരു വിവരവും പുറത്തേക്ക് വന്നിട്ടില്ല. അതിനിടയിൽ ഏറെ ശ്രദ്ധ നേടുന്ന ഒരു പ്രതികരണം ഇന്ത്യയുടെ വ്യോമയാന സഹമന്ത്രി Murlidhar Mohol നടത്തിയിട്ടുണ്ട്. മന്ത്രി മുരളീധർ പറഞ്ഞത് എല്ലാ അപകട സാധ്യതയും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു, അതിൽ അട്ടിമറി സാധ്യതയുമുണ്ടെന്നാണ്. ഈ അട്ടിമറി സാധ്യത ആദ്യം തള്ളപ്പെട്ടതാണ്. എന്നാൽ കേന്ദ്ര വ്യോമയാന മന്ത്രി പറയുന്നു അട്ടിമറി സാധ്യതയുണ്ട്, അത് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ വാർത്താ പ്രാധാന്യം സൃഷ്ടിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി അങ്ങനെ പറയണമെങ്കിൽ അതിന് പിന്നിലും എന്തെങ്കിലും ഉണ്ടാവാം. അട്ടിമറി സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുന്നില്ല, ഈ അട്ടിമറി സാധ്യതയും പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ahmedabad ഇൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. വിമാനത്തിൽ മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ സമുന്നത നേതാവുമായ vijay rupani ഉണ്ടായിരുന്നു. മാത്രമല്ല, ahmedabad ഇൽ നിന്നും ലണ്ടനിലേക്ക് യാത്ര ചെയ്യുന്ന മഹാഭൂരിപക്ഷം പേരും ഗുജറാത്തിലെ പട്ടേൽ പരമ്പരയിൽപ്പെട്ടവരാണ്. അവരൊക്കെ തന്നെ മോദി ഭക്തരാണ്. അത്തരമൊരു പശ്ചാത്തലത്തിൽ പ്രതീകാത്മകമായ ഒരു അട്ടിമറിയുടെ സാധ്യതയും തള്ളിക്കളയുന്നില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതിനിടയിൽ പൈലറ്റിന്റെ വീഴ്ചയാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല എന്ന സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് പൈലറ്റ് വീഴ്ച വരുത്തുമെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹത നീങ്ങാൻ സമയമായിരിക്കുന്നു. ഒരു കാരണവശാലും ഇത് വലിച്ചു നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല.